മാറാക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വിപണന കേന്ദ്രം ഉദ്ഘാടനം നടന്നു. കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടി പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ഒരു കുടുംബശ്രീയുടെ ഔട്ട്ലെറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത് ഇന്ന് തന്നെയാണ്. നമ്മുടെ കാടാമ്പുഴ ബസ് സ്റ്റാൻഡിലാണ് ഇതിനിപ്പോ ഒരു സൗകര്യം കണ്ടെത്തിയിട്ടുള്ളത്. എല്ലാവർക്കും ബസ്സിൽ ഇറങ്ങി പോകുന്നവർക്കും അതുപോലെ കുട്ടികൾക്കും എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലം എന്ന നിലയ്ക്ക് ബസ് സ്റ്റാൻഡിലാക്കിയതാണ്. ഏതായാലും നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സംയുക്തമായി തന്നെ ഇത് നിലനിന്ന് പോകും എന്ന ഒരു ആത്മവിശ്വാസത്തിൽ നമ്മുടെ ഈ ഒരു പ്രവർത്തനം ആരംഭിച്ച് നമ്മുടെ CDS chairperson Khadijatul കുബ്രയുടെ വലിയൊരു പ്രയത്ന ഫലമായിട്ടാണ് നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിന് ഇത് ലഭിച്ചിട്ടുള്ളത്. മറ്റുള്ള പഞ്ചായത്തുകളിലൊന്നും ഈ ഔട്ട്ലെറ്റിനുള്ള സൗകര്യം കിട്ടിയിട്ടില്ല. നമുക്ക് മാത്രമാണ് നമ്മുടെ ഒരു കുറ്റിപ്പുറം ബ്ലോക്കിൽ ലഭിച്ചിട്ടുള്ളത്. അത് തന്നെ നമുക്കൊരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും ഇവിടെ കൊടുത്ത് വിൽപ്പന നടത്തി അവരുടെ ആ തനതായ ശൈലിയിൽ ഉണ്ടാക്കുന്ന ഒരു കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു ഫുഡാണ് ഇവിടുന്ന് ഇവര് വിപണിയിൽ എത്തിച്ച് വിൽക്കുന്നത്. അതിനുള്ള സൗകര്യമാണ് ഇപ്പം നമ്മുടെ കുടുംബശ്രീ റെഡിയാക്കി കൊടുത്തിട്ടുള്ളത്.
ജില്ലാ മിഷനിൽ നിന്നും 1.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ വിപണന കേന്ദ്രം അനുവദിച്ചത്. കുടുംബശ്രീ അംഗങ്ങൾക്ക് വിപണന സാധ്യതയും ജനങ്ങൾക്ക് മായമില്ലാത്ത ഭക്ഷണോൽപ്പന്നങ്ങൾ എത്തിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് വിപണന കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടന്നത്. നമ്മൾക്കൊരു കിയോസ്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ മാറാക്കരയിൽ കാടാമ്പുഴ സ്റ്റാൻഡിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാട്. മലപ്പുറം ജില്ലയിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെ 3 കിയോസ്കിൽ ഒന്ന് മാറാക്കര പഞ്ചായത്തിലേക്കാണ് അനുവദിച്ചത്. 1.5 ലക്ഷം രൂപ ചെലവിലുള്ള കിയോസ്കിന് വലിയ പങ്ക് നമ്മുടെ ഇവിടുത്തെ നമ്മുടെ കുടുംബശ്രീ CDS president അടക്കം നമ്മുടെ CDS അംഗങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിൽ വേറിട്ട കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി വലിയ പങ്ക് നമ്മളെ കുബ്രയുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ കുടുംബശ്രീയുടെ CDS അംഗങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നു. എൻ്റെ കൂടെ തന്നെ ഭരണസമിതിയുടെ സകല പിന്തുണയും ഇതിന് ലഭിക്കുന്നുണ്ട്. മാറാക്കരയുടെ സ്റ്റാൻഡ്, മാറാക്കര നമ്മുടെ കാടാമ്പുഴ അമ്പലത്തിൻ്റെ പരിസരത്തുള്ള സ്റ്റാൻഡ് എന്ന നിലക്ക് പൊതുസമൂഹം ഇവിടെ എപ്പോഴും എത്തിപ്പെടുന്ന സ്റ്റാൻഡ് എന്ന നിലക്ക് പൊതുസമൂഹത്തിന് വലിയ ഗുണകരമാണ്. സന്തോഷം.
നമ്മുടെ മാറാക്കര കുടുംബശ്രീ CDSലെ കിയോസ്ക് നമുക്കറിയാം, നമ്മുടെ മാറാക്കരയിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് വിപണന സാധ്യത കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ മിഷനിൽ നിന്നും അനുവദിച്ചിട്ടുള്ള കിയോസ്കിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളും നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കുടുംബശ്രീയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പ്രോഗ്രാംസ് നമ്മൾ കുടുംബശ്രീയുടെ വിപണനം പല സ്ഥലങ്ങളിലും നമ്മൾ ചെയ്യാറുണ്ട്, ചന്തകൾ ചെയ്യുന്നുണ്ട്, ഇതിന് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. എങ്കിലും ഇത് നമുക്കറിയാം, വാടകയൊന്നും ഇല്ലാതെ കുടുംബശ്രീ അംഗങ്ങൾക്ക് അവരുടെ തുച്ഛമായ വരുമാനത്തിൽ നിന്നും കുറച്ചും കൂടെ മെച്ചപ്പെട്ട് ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ ഒരു സ്ഥലത്ത് അത് ഫിക്സ് ചെയ്ത് അതിനുള്ള വരുമാന മാർഗം അവർക്ക് കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ പ്രവർത്തനം ഏവർക്കും അറിയുന്നത് പോലെ തന്നെ വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഖദീജത്തുൽ കുബ്ര CDS ചെയർപേഴ്സണായി വന്നതിന് ശേഷം വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ബ്ലോക്കിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ, മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പഞ്ചായത്തുകളിൽ ഒന്നായിട്ട് നമുക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ ഭരണസമിതി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺസും എല്ലാ മെമ്പർമാരും ഉൾപ്പെടെ എല്ലാവരും ഭരണസമിതി ഒന്നായിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരും നമുക്കതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും വളരെ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം പെൺകരുത്ത്, അതായത് ധാരാളം സ്ത്രീകളാണ് നമ്മുടെ കുടുംബശ്രീയിൽ പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ അതുപോലുള്ള സാധനങ്ങളെല്ലാം വിൽക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇപ്പോൾ നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയിട്ടുള്ളത്. അത് മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ വളരെയധികം താല്പര്യത്തോടു കൂടി എല്ലാവരും ഒത്തൊരുമയോട് നിന്നതുകൊണ്ട് മാത്രമാണ് നമുക്കത് സാധിക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ കുടുംബശ്രീയുടെ പ്രവർത്തനം വളരെ ഊർജിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ഔട്ട്ലെറ്റ് വളരെ നല്ല രീതിയിൽ പോകാനും വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ ആളുകളും ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നല്ല ഉൽപ്പന്നങ്ങൾ വാങ്ങി ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കൂടെ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മളിവിടെ കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ പ്രാദേശിക വിപണിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഒരു പരിപാടിയാണ് നമ്മുടെ കിയോസ്ക് എന്നുള്ളത്. അത് സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മായമില്ലാത്ത ഉൽപ്പന്നങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്തായാലും ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ള നമ്മുടെ കിയോസ്ക് ഇങ്ങനെ ഒരു സംഭവം പദ്ധതി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത ഭരണസമിതിക്കും CDS chairperson, president എല്ലാവർക്കും വളരെ സന്തോഷം നിറഞ്ഞു ഭയങ്കര എന്താ പറയുക അഭിനന്ദനങ്ങൾ തന്നെ അറിയിക്കുകയാണ്.
നമ്മുടെ ജില്ലാ കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നും അനുവദിച്ചിട്ടുള്ള ഈ കിയോസ്കിന്റെ സംരംഭം എല്ലാ രീതിയിലും വിജയപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കുടുംബശ്രീയുടെ നമ്മുടെ കുറ്റിപ്പുറം ബ്ലോക്കിൽ കുറ്റിപ്പുറം ബ്ലോക്കിൽ ആകെയായി നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ് ഈ കിയോസ്ക്. ഈ കിയോസ്കിന്റെ പ്രവർത്തനം എല്ലാവർക്കും നല്ല വിജയപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
വിവിധ തരം നാടൻ പച്ചക്കറികൾ, കുടുംബശ്രീ ബേക്കറി ഉൽപ്പന്നങ്ങൾ, കൂൺ, സ്നാക്സ്, ശീതളപാനീയങ്ങൾ, ചായ, മറ്റു കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് വിപണനം ചെയ്യുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞു മുഹമ്മദ്, ക്ഷേമകാര്യ ചെയർമാൻ എ പി ജാഫർ അലി, വികസനകാര്യ ചെയർപേഴ്സൺ കെ പി ഷെരീഫ ബഷീർ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ പാമ്പലത്ത് നജുമത്ത്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സജന ടീച്ചർ, ജില്ലാ mission block coordinator Smitha, Kudumbashree CDS president Khadijatul Kubra, STCRP Shefeena, Kudumbashree അംഗങ്ങളായ റംല, ബിന്ദു, ഫിർദൌസി, ജസീല, ലത, അസിസ്റ്റന്റ് സെക്രട്ടറി ബിജി എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.